rocky, എന്നെ വെറുതെ വിടടാ. ഒരു ദിവസമെങ്കിലും എന്നെ വെറുതെ വിടുക, അല്ലെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും വെറുതെ വിട്. ബാക്കി എല്ലാവരും എന്നോട് അനുകമ്പ കാണിക്കുന്നുണ്ട്, നിനക്ക് മാത്രം എന്താണ് പ്രശ്നം? നിനക്കെന്താ എന്നോട് അനുകമ്പ കാണിക്കാത്ത? എന്നെ ഒരു ദിവസം വെറുതെ വിട്ടുകൂടാ നിനക്ക്? നോ, നിന്നെ ഒരു ദിവസം പോലും വെറുതെ വിടിയല്ല. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂറോ ഒരു സെക്കൻഡ് പോലും നിന്നെ ഒന്നും വെറുതെ വിടിയല്ല. 6 വർഷത്തെ എൻ്റെ ആഗ്രഹമാണ് ബിഗ് ബോസിൽ വരണമെന്നുള്ളത്. 6 വർഷം നീയൊക്കെ കൂടി വെറും 6 ദിവസമാക്കാനാണ് നോക്കിയത് അല്ലേടി? നീയൊക്കെ കാരണം എന്നെ ബിഗ് ബോസ് കഴുത്തിൽ പിടിച്ച് പുറത്തടിക്കേണ്ട അവസ്ഥ വരെ വന്നു. ഓക്കെ, ഭാഗ്യം കൊണ്ടും എന്താ പറഞ്ഞേ, ആരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണം. പോരാത്തതിന് എൻ്റെ കൈ, എൻ്റെ ആയുധമായ എൻ്റെ കൈ ഇടിച്ച് ചമ്മന്തിപ്പൊടിയാക്കി. എൻ്റെ കൈ അങ്ങനെ ഒടിഞ്ഞു പോയിരുന്നെങ്കിലോ? അതുകൊണ്ട് നിങ്ങളെ വിടാനൊരു ഉദ്ദേശമില്ല. നിൻ്റെ ഈ നാടകം ഇവിടെ അവസാനിപ്പിച്ചോ. റോക്കിയാണ് പറയണത് നിന്നെ വെറുതെ വിടിയല. ഓക്കെ, ഇതാണ് ഈ സംഭവം നടന്നത്. ഇന്ന് രാവിലെ ജാസ്മിനും റോക്കിയായിട്ട് നടന്നതാണ്. നമ്മൾ കണ്ട് ഇന്നലെയൊക്കെ ആയിട്ട് ജാസ്മിൻ കുറച്ച് ഡൗൺ ആയിരുന്നു. ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് കോൾ വന്നു, ബിഗ് ബോസ് കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫാദറിന് അസുഖമാണ്, ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് കുറച്ചും കൂടി വലിയ രീതിയിൽ വഷളാക്കുന്നുണ്ട്. കമൻറ്റുകൾ വരുന്നുണ്ട്, നാട്ടുകാരും വീട്ടുകാരും പള്ളിക്കാരൊക്കെ ഇടപെടുന്നുണ്ട്. അതിൻ്റെതായ ബുദ്ധിമുട്ടിൽ ആണ് അസുഖമായിട്ടിരുന്നത് കൊണ്ട് ഓൾറെഡി അസുഖക്കാരനായിരുന്നു ഫാദർ. ഇന്നും കൂടി കേട്ടപ്പോൾ മനസ്സ് താങ്ങാൻ പറ്റാത്ത അവസ്ഥയെ ആശുപത്രിയിലായെന്നുള്ളതാണ് പറയുന്നത്. അത് അങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്ത് എല്ലാവരും ജാസ്മിനോട് ഇത്രയും നാൾ നിന്നതിനേക്കാളും കുറച്ചും കൂടിയൊക്കെ അനുകമ്പ കാണിച്ചിട്ടുണ്ട്. കാര്യം അവസ്ഥ ഇതായതുകൊണ്ടാണ്. പക്ഷേ rocky അവിടെയും വിടുന്നില്ല. rocky പറയണം, നീ കാണിക്കുന്ന നാടകമാണ്, നിൻ്റെ നാടകമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, നീയൊക്കെ കാരണം എൻ്റെ ജീവിതം കുളമാവേണ്ടതായിരുന്നു, അതുകൊണ്ട് നിന്നെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീയായിരുന്നാലും ശരി ഞാനായിരുന്നാലും ശരി. നമ്മുടെ 20-ാം നൂറ്റാണ്ടിൽ lalettan സുരേഷ് ഗോപിയോട് പറയണത് സംഭവമാണ്, അത് തിരിച്ചും അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഗെയിമിൽ no sentiments, no emotions, game is game. Big ബോസിൽ വിൻ ചെയ്യാനാണ് വന്നത്, അത് വിൻ ചെയ്യും. അതിൽ ഈ രണ്ട് പേരിൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ ബേൺ ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അത് തീരുന്ന ലക്ഷണമില്ല. ഈവൻ ജാസ്മിൻ്റെ ഉള്ളിൽ നിന്ന് മാറിയെങ്കിലും മാറിപ്പോയാലും റോക്കിൻ്റെ ഉള്ളിൽ മാറിയല്ല. ജാസ്മിൻ ഇവിടുന്ന് ഔട്ടാകുന്നതുവരെ റോക്കിൻ്റെ ഉള്ളിൽ ആ ഒരു ഫയർ ഉണ്ടാവും. അതിൻ്റെ റീസൺ എന്താണെന്ന് റോക്കിക്ക് മാത്രം അറിയാം. ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇതിനെ കാണാൻ സാധിക്കുന്നില്ല. But Rocky is a good player too. ഇത്രയും വർഷമായിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരാളും കൂടിയാണ്. പിന്നെ അദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സിനെ ഇറിറ്റേറ്റ് ചെയ്ത്, അതിനെ പ്രൊവോക്ക് ചെയ്ത്, റോക്കിയുടെ വീക്ക്നെസ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ, ഒരു കാര്യം ഡയലോഗ് അടിച്ചിട്ടിരുന്നപ്പോൾ തന്നെ റോക്കിക്ക് അത് സെൻസ് ചെയ്യാനുള്ള ഒരു സ്വബോധം എന്നല്ല പറയേണ്ടത്, ചില സമയങ്ങളിൽ ഇമോഷന് പ്രാധാന്യം കൊടുക്കുന്നത്, ഹാർട്ടിന്, അതായത് ബ്രെയിൻ യൂസ് ചെയ്യാണ്ട് ഹാർട്ട് യൂസ് ചെയ്യുന്നു. അതുകൊണ്ടാണെന്ന് പോയി ഇടിച്ച് ബിഗ് ബോസിൻ്റെ പഴയ ആക്രി സാധനങ്ങൾ ഇടിച്ച് പൊളിച്ചത്. ബിഗ് ബോസിൻ്റെ സന്തോഷങ്ങൾ എന്തായാലും അതിൻ്റെയൊക്കെ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടാകും മിക്കവാറും. അതാണ് ബിഗ് ബോസ് ആശാൻ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ആരൊക്കെ നിന്നെ വെറുതെ വിട്ടാലും rocky വെറുതെ വിടില്ല. മൈൻഡ്. ഓക്കെ.